സ്നേഹ പറഞ്ഞത് കേട്ട് ശ്രാവണിന് ദേഷ്യം വന്നെങ്കിലും അവനത് പ്രകടിപ്പിക്കാതെ അവിടെ നിന്നും എഴുന്നേറ്റ് അപ്പുറത്തുള്ള സീറ്റിലേക്ക് പോയിരുന്നു. അത് കണ്ടതും വീണയ്ക്ക് സങ്കടം തോന്നി. സ്നേഹ, പ്ലീസ്, എന്തിനാ ഒരാളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് കുറ്റപ്പെടുത്തുന്നത്? അവനും നമ്മുടെ കോളേജിൽ പഠിക്കുന്നൊരു സ്റ്റുഡന്റ് തന്നെയല്ലേ? എല്ലാവരോടും പെരുമാറുന്ന പോലെ നിനക്ക് അവനോടും പെരുമാറിയാൽ എന്താ? ഇത് വളരെ ചീപ്പാണ് കേട്ടോ, വീണ ദേഷ്യത്തോടെ തന്നെ സ്നേഹയോട് പറഞ്ഞു. പക്ഷേ സ്നേഹ അത് കേട്ട് പുച്ഛിച്ചു ചിരിച്ചു. വീണ ശ്രാവണിന്റെ അരികിലെത്തി. നീ എന്തിനാ ശ്രാവൺ അവള് പറഞ്ഞപ്പോ എഴുന്നേറ്റ് ഇവിടെ വന്നിരുന്നത്? നോക്ക്, ഇവിടെ ഭയങ്കര കാറ്റാ, ഒരുപാട് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ കഴിയില്ല. ശ്രാവൺ, നീ എന്റെ അടുത്ത് വന്നിരുന്നോ? വീണ പറഞ്ഞത് കേട്ടതും ശ്രാവൺ അവളെ തന്നെ നോക്കി. നിഷ്കളങ്കമായ മുഖത്തോടു കൂടിയ ഒരു പെൺകുട്ടി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഒരു നിമിഷം തന്നെ അപമാനിച്ചതെല്ലാം മറന്നുപോയിരുന്നു അവൻ. അപ്പോഴാണ് വാതിൽ തുറന്ന് സുമുഖനായൊരു ചെറുപ്പക്കാരൻ അകത്തേക്ക് വരുന്നത്. ഉടനെ തന്നെ ഹരീഷ് എഴുന്നേറ്റ് പോയി അവനെ കെട്ടിപ്പിടിച്ചു. പിന്നെ മറ്റുള്ളവർക്ക് അവനെ പരിചയപ്പെടുത്തി. ഹലോ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ എന്റെ ബ്രദർ വരുമെന്ന്. ഇതാണ് എന്റെ ബ്രദർ അങ്കിത്. ശ്രാവൺ അങ്കിത്തിനെ നോക്കി. ഷൂ മുതൽ യൂസ് ചെയ്യുന്ന കൂളിംഗ് ഗ്ലാസ് വരെ ബ്രാൻഡഡ് ആണ്. ഹരീഷ് എല്ലാവരെയും പരിചയപ്പെടുത്തി. അങ്കിത് എല്ലാവർക്കും കൈകൊടുത്തു. അവസാനമാണ് ഹരീഷ് വീണയെ പരിചയപ്പെടുത്തി കൊടുത്തത്. സത്യത്തിൽ അങ്കിത്ത് വന്നത് വീണയെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ വീണയെ അങ്കിത്തിന് ഇഷ്ടമായി. വീണയോട് സംസാരിച്ചുകൊണ്ട് അങ്കിത്ത് അവളുടെ അരികിൽ പോയിരുന്നു. അങ്കിത്ത് ചോദിച്ചതിന് എന്തൊക്കെയോ മറുപടി പറഞ്ഞു എന്നല്ലാതെ വീണ തന്നെയൊന്ന് നോക്കുന്നത് പോലുമില്ല എന്ന് അവൻ കണ്ടു. അവൾ മറ്റെങ്ങോ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അവൾ നോക്കുന്നത് കുറച്ചപ്പുറത്തായി മാറിയിരിക്കുന്ന ശ്രാവണിനെയാണെന്ന് അല്പസമയത്തിനകം തന്നെ അവന് മനസ്സിലായി. ഹരീഷ്, അതാരാ? അവരെയെല്ലാം പരിചയപ്പെടുത്തിയിട്ടും നീ എനിക്ക് അയാളെ പരിചയപ്പെടുത്തി തന്നില്ലല്ലോ. അങ്കിത് തന്റെ ഫോർക്ക് കൊണ്ട് ശ്രാവണിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ അതോ, എടാ പറയാൻ മാത്രമൊന്നുമില്ല, അതാ ഞാൻ നിന്നെ പരിചയപ്പെടുത്താതിരുന്നെ. അവൻ ഈ സ്നേഹയുടെ ടീമിന് അല്ലറ ചില്ലറ സഹായമൊക്കെ ചെയ്ത് എപ്പോഴും അവരുടെ കൂടെ കാണും. ഒരു ദരിദ്രവാസിയാ. ഞങ്ങൾ വരുമ്പോ ഇവിടെ റെസ്റ്റോറന്റിന്റെ മുന്നിൽ നിന്ന് ഇവന്റെ ഇല്ലായ്മ പറഞ്ഞ ആളുകളോട് പണം പിരിക്കായിരുന്നു. ഇങ്ങനെ ഒരുത്തനെ കൂടെ ഇരുത്താൻ തന്നെ എനിക്ക് നാണക്കേടാ. അങ്കിത്, നീ അവന്റെ കാര്യം വിട്, ഇത് നല്ലൊരു പാർട്ടിയാ, ഇത് എൻജോയ് ചെയ്യാൻ നോക്ക്. ഹരീഷ് തന്റെ ശ്രദ്ധ ഭക്ഷണം കഴിക്കുന്നതിലേക്ക് തിരിച്ചു. തന്നെപ്പറ്റി അവർ പറയുന്നത് ശ്രാവണിന് കേൾക്കാമായിരുന്നു. ഞാൻ ആരാണെന്ന് ഉടനെ നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കി തരുന്നുണ്ട്, ശ്രാവൺ മനസ്സിൽ പറഞ്ഞു. എല്ലാവരും ആഹാരം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹരീഷ് അങ്കിത്തിനോട് ചോദിച്ചത്, എടാ നീ കുറെ ദിവസമായില്ലേ വണ്ടി എടുക്കണമെന്ന് പറയുന്നു, എന്നിട്ടെന്തായി, പലതും ശരിയായോ? ഓ, ഇന്ന് രാവിലെ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് കാർ എടുത്തു.
അതിലൊന്ന് ഓടിച്ചു പഴകിയിട്ട് വേണം ഒരു പുതിയ കാറെടുക്കാൻ, അങ്കിത്ത് പറഞ്ഞു. എടാ, ഞങ്ങളും കൂടി ഒന്ന് കാണട്ടെ നിന്റെ കാർ, ഹരീഷിന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു. അത് കേട്ടതും പോക്കറ്റിൽ നിന്നും കാറിന്റെ കീ എടുത്ത് വീശിക്കൊണ്ടിരുന്നു അങ്കിത്. എന്റെ കാറ് പാർക്കിങ്ങിൽ കിടപ്പുണ്ട്, എല്ലാരും വാ കാണിച്ചു തരാം എന്ന് അഭിമാനത്തോടെ പറഞ്ഞു അവൻ. പാർക്കിംഗ് ഏരിയയിലാണ് കാറെങ്കിൽ പിന്നെ കീ എങ്ങനെ ഇവന്റെ കയ്യിൽ വന്നു? അത് പാർക്കിംഗ് അറ്റൻഡറുടെ കയ്യിലല്ലേ കാണണ്ടേ? അത് പറഞ്ഞത് ശ്രാവണായിരുന്നു. എല്ലാവരും അങ്ങോട്ട് നോക്കി. ഒരു വലിയ റെസ്റ്റോറന്റിൽ വാലറ്റ് പാർക്കിംഗ് എങ്ങനെ നടത്തണമെന്ന് പോലും തനിക്കറിയില്ല എന്ന് പറഞ്ഞ് ശ്രാവൺ തന്നെ കളിയാക്കിയതാണെന്ന് അങ്കിത്തിന് തോന്നി. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. ഒന്നിനും കൊള്ളാത്ത ഒരുത്തനാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. എനിക്കിപ്പോ മനസ്സിലായി അവരെല്ലാം എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞെന്ന്. ഇതുപോലുള്ള റെസ്റ്റോറന്റുകളിൽ അങ്ങനെ എല്ലാവർക്കും പാർക്ക് ചെയ്യാൻ പറ്റില്ലാന്ന് അറിഞ്ഞൂടെ തനിക്ക്? ഞങ്ങളെപ്പോലുള്ള വി I പിസിന് മാത്രമേ ഇവിടെ പാർക്ക് ചെയ്യാൻ പോലും കഴിയൂ. അങ്ങനെയുള്ള എന്നെ നീ പറഞ്ഞു പഠിപ്പിക്കാൻ വരണോ? എടാ, ഇവനെപ്പോലുള്ളവർക്ക് എന്തോന്ന് പാർക്കിംഗ്. നീ വെറുതെ അവനോട് സംസാരിച്ച് സമയം കളയാതെ നീ വാ, നമുക്കെല്ലാവർക്കും നിന്റെ കാറ് പോയി കാണാം. പൊതുവേ ഒരു പൊങ്ങച്ചക്കാരനായ ഹരീഷിന് എല്ലാവരെയും വിളിച്ചോണ്ടുപോയി തന്റെ അനിയന്റെ ഓടി കാർ കാണിച്ചു കൊടുക്കണമായിരുന്നു. അവരെല്ലാം അത് അസൂയയോടെ നോക്കി നിൽക്കുന്നത് കണ്ട് നിർവൃതി അടയണമായിരുന്നു. ശരി, എല്ലാരും വാ, നമുക്ക് കാറ് കാണാൻ പോവാം. അങ്കിത്ത് എല്ലാവരെയും വിളിച്ച് പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. ഇവർക്കൊന്നും മനുഷ്യന്മാരോട് സംസാരിക്കാൻ അറിയില്ല, നീ ഇതൊന്നും വലിയ കാര്യമായിട്ടെടുക്കണ്ട, വീണ ശ്രാവണിന്റെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞു. സാരമില്ല വീണ, മനുഷ്യർക്ക് വില കൊടുക്കാതെ അവരിട്ടിരിക്കുന്ന ഡ്രസ്സും കയ്യിലുള്ള പണവും നോക്കി മര്യാദ കൊടുക്കുന്ന ആൾക്കാരുള്ള സ്ഥലം ഇത്. ഇവിടെ ഇവരിന്ന് ഇതിൽ കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ശ്രാവൺ വീണയ്ക്ക് മറുപടി കൊടുത്തു. അവരെ എല്ലാവരെയും ഒരിടത്ത് നിർത്തി ഹരീഷും അങ്കിത്തും കൂടി കാറെടുക്കാൻ വേണ്ടി പോയി. പക്ഷെ ഏറെ നേരം കഴിഞ്ഞിട്ടും അവർ തിരിച്ചു വന്നില്ല. കാത്തുനിൽക്കുന്നവർ ആ രണ്ടുപേരും എങ്ങോട്ടാണ് പോയതെന്നോർത്ത് പരിഭ്രമിച്ചു. ഒടുവിൽ ക്ഷമ കെട്ടപ്പോ സ്നേഹ ഫോൺ എടുത്ത് ഹരീഷിനെ വിളിച്ചു. ഹരീഷ്, നിങ്ങൾ എവിടെയാ? ഒരു കാർ എടുത്ത് ഇതുവരെ വരാൻ ഇത്ര നേരോ? ഞങ്ങൾ എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുക. എന്റെ പൊന്നു സ്നേഹ, ഇവിടെ ആകെ പ്രശ്നാ. ഈ പൊട്ടൻ കാർ റിവേഴ്സ് എടുത്ത് തൊട്ട് പിന്നിലെ കൊണ്ടുപോയി ഇടിച്ചു. അതിന്റെ പുറകുവശത്ത് നല്ല രീതിയിൽ തന്നെ തട്ടിയിട്ടുണ്ട്. അതിന്റെ ഓണറെങ്ങാനും വന്നാ തീർന്നു. ഞങ്ങളാകെ പേടിച്ച് നിൽക്കുക, ഹരീഷ് ചെറിയൊരു ടെൻഷനോടെ പറഞ്ഞു. നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ, ഇതിലെന്താ ഇത്ര പേടിക്കാൻ? അവർക്ക് കാർ റിപ്പയറിന്റെ പൈസ അങ്ങ് കൊടുത്തിട്ട് വരാൻ നോക്ക്. സ്നേഹ പെട്ടെന്ന് തന്നെ ഹരീഷിനോട് പറഞ്ഞു. സ്നേഹ എല്ലാവരോടും പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടായ കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോ അവരെല്ലാവരും കൂടി അങ്ങോട്ടോടി. ശ്രാവണിന് അത് കേട്ടപ്പോ അത് താൻ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത ചൈത്രയുടെ കാറാണോ എന്ന് സംശയം തോന്നി. അതുകൊണ്ട് അവനും അവരുടെ കൂടെ അങ്ങോട്ട് പോയി. അത് ചൈത്രയുടെ കാറ് തന്നെയാണെന്ന് ശ്രാവണിന് മനസ്സിലായി.
ഇവനൊക്കെ ഏത് പൊട്ടനാ ലൈസൻസ് കൊടുത്തത്? ആ ചൈത്ര പൊന്നുപോലെ കൊണ്ടു നടന്നിരുന്ന കാറാ. എന്നെ അത്രയും വിശ്വാസമുള്ളത് കൊണ്ട് മാത്രാ ഇതവൾ എനിക്ക് തന്നിട്ട് പോയത്. അതിന്റെ മേലെ ഇവൻ ഇങ്ങനെ ചെയ്തു വെക്കുന്ന് ആരെങ്കിലും ഓർത്തോ? അങ്കിത്, നിനക്ക് നേരാൻ വണ്ണം കാറോടിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ കാർ എടുത്തോണ്ട് വന്ന് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? സ്നേഹ അങ്കിത്തിനോട് ദേഷ്യത്തോട് ചോദിച്ചു. എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? ഇതിപ്പോ എത്ര ഓടിക്കാൻ അറിയുന്ന ആൾക്കും സംഭവിക്കുന്നൊരു തെറ്റാ. റിവേഴ്സ് എടുത്തപ്പോ അറിയാതെ പോയി ഇടിച്ചതാ. അതിന് പരിഹാരം കാണാനും എനിക്കറിയാം. ഇത് റിപ്പയർ ചെയ്യാനുള്ള പണം ഞാൻ കൊടുത്തോളാം. അങ്കിത് സ്നേഹയോടും ദേഷ്യപ്പെട്ടു. അങ്കിത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇതുവരെ ഇരുന്ന് പൊങ്ങച്ചം പറഞ്ഞിരുന്ന അങ്കിത് ഇപ്പൊ കരയാറായി നിൽക്കുന്നത് കണ്ടപ്പോ ശ്രാവണിന് ചിരി വന്നു. കാറിന്റെ ഉടമ വരട്ടെ, വന്നിട്ട് അയാളോട് മാപ്പ് പറയാം, പിന്നെ എത്രയാണ് നഷ്ടപരിഹാരം എന്ന് വെച്ചാ കൊടുക്കാം എന്നും പറഞ്ഞ് എല്ലാവരും കാറിന്റെ ഓണർക്ക് വേണ്ടി അവിടെ കാത്തുനിന്നു. അപ്പോഴാണ് ശ്രാവണിന് അബദ്ധം മനസ്സിലായത്. താനാണ് ഈ കാറിന്റെ ഓണറെന്ന് ഒരിക്കലും തനിക്ക് പറയാൻ കഴിയില്ല. ഇവരിവിടെ നിന്ന് പോകാതെ കാറെടുത്ത് പോകാനുമാവില്ല. ഇനിയിപ്പോ എന്തു ചെയ്യും എന്ന് ചിന്തിച്ച് ശ്രാവൺ ആകെ വിഷമത്തിലായി. ഇത്രയും വലിയ കാറൊക്കെയുള്ള ഒരാൾ ഈ കാറ് നേരെയാക്കാനുള്ള നക്കാപ്പിച്ച പൈസ നിങ്ങളോട് ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമല്ല, നിങ്ങളാണ് ഈ കാറിലിടിച്ചതെന്ന് ഇപ്പോ അധികം ആർക്കും അറിയില്ലല്ലോ. പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാൻ നോക്കാം, ശ്രാവൺ അങ്കിത്തിനോട് പറഞ്ഞു. ചിലരൊക്കെ അത് കേട്ടപ്പോ അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ശ്രാവൺ പറഞ്ഞതുപോലെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും അങ്കിത് അത് പുറമേ കാണിച്ചില്ല. അങ്ങനെ ബീരുവിനെ പോലെ രക്ഷപ്പെടാൻ നിന്റെ പോലെ തരം താഴ്ന്നവനല്ല ഞാൻ. ഇത് റിപ്പയർ ചെയ്യാനുള്ള പൈസ അതെത്ര ആയാലും ഞാൻ കൊടുക്കും. അഞ്ചു ലക്ഷമോ പത്ത് ലക്ഷമോ അതൊന്നും എനിക്കൊരു വലിയ തുകയല്ല. തെരുവി കിടക്കുന്നതുകൊണ്ട് നിനക്ക് അന്തസ് എന്നൊരു വാക്കിന്റെ അർത്ഥം അറിയില്ല. അതുകൊണ്ടാ നീ ഇതുപോലെ ഓരോന്ന് പറയുന്നത്. നിർത്തടാ. അതുവരെ എല്ലാവരും ശ്രാവണിനെ പറ്റി തരം താഴ്ത്തി പറയുന്നത് കേട്ടിട്ടും ക്ഷമിച്ച് കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന വീണ ഉറക്കെ അലറി. അതുവരെ കാറിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നവരെല്ലാം വീണയുടെ ശബ്ദം കേട്ട് അമ്പരന്ന് അവളെ നോക്കി.